യെസ്, നമസ്കാരം. ഞാൻ ഓഡിബിൾ ആണെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണേ. നമസ്കാരം. LD typist various ഡിപ്പാർട്ട്മെന്റിലേക്ക് നോട്ടിഫിക്കേഷൻ വന്ന അന്ന് മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, കട്ട് ഓഫ് എത്ര വരും? വളരെ ബാലിശമായ ഒരു ചോദ്യമാണ്, എങ്കിൽ കൂടിയും അതിലൊരു ഡിസ്കഷനാണ് ഈ ഒരു സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആസിഫ്. Pachavellam Education ചാനലിലേക്ക്, യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2022 ഡിസംബർ 31-നാണ് കഴിഞ്ഞ LD typist various ഡിപ്പാർട്ട്മെന്റിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. 2022 ഡിസംബർ 31-ന്. അതിന്റെ കാറ്റഗറി നമ്പർ നോക്കി 725/2022. ഓക്കെ, യെസ്, ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നു. 725/2022 നോട്ടിഫിക്കേഷൻ വന്നു. സാലറി സ്കെയിൽ നോക്കിയേ, 26,500 മുതൽ 60,700 രൂപ വരെയാണ്. യെസ്, അതിന്റെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. യെസ്, അങ്ങനെ പരീക്ഷ അവരെപ്പ നടത്തി? 2023 ഓഗസ്റ്റ് 12-ന് എന്ത് നടത്തി? പരീക്ഷ നടത്തി. 22 ഡിസംബർ 31-ന് നോട്ടിഫിക്കേഷൻ വന്നു. 2023 ഓഗസ്റ്റ് 12-നാണ് കഴിഞ്ഞ പരീക്ഷ നടന്നത്. 25 അവസാനമായപ്പോ ഇപ്പോ 3 വർഷത്തിന് ശേഷം അടുത്ത ഒരു LD ടൈപ്പിസ്റ്റിന് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഓക്കെ, യെസ്, അപ്പോ എക്സാം കഴിയാതെ കട്ട് ഓഫോ എന്നുള്ള ഒരു കമന്റ് ബോക്സിൽ കണ്ടു. ഓക്കെ, ആ കമന്റ് പറഞ്ഞ ആളെ യെസ് ഞാനൊന്ന് മെൻഷൻ ചെയ്യുന്നു. ആ കമന്റ് പറഞ്ഞ ആൾക്ക് ആ കമന്റ് ചെയ്യുന്ന സമയത്ത് ഒരു കളിയാക്കൽ, എക്സാം കഴിയുന്നതിന് മുന്നേ കട്ട് ഓഫോ എന്ന് പറയുന്ന ഒരു സാധനമില്ലേ? ഇതാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്ന ഒരു ഉത്തരം അല്ലേ? പരീക്ഷയ്ക്ക് മുന്നേ എങ്ങനെയാണ് കട്ട് ഓഫ് വരിക മക്കളെ? അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര പേരാന്നറിയോ ടാഗ് ചെയ്തിട്ട് നമ്മളെ, ഇപ്പൊ എന്നെ ഓഫീസ് നമ്പറിൽ ടാഗ് ചെയ്തിട്ട് ഇഷ്ടം പോലെ ആളുകൾ പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങുകയാണ്, എത്ര കട്ട് ഓഫ് വരും എന്നുള്ളതാണ് എല്ലാവർക്കും അറിയേണ്ടത്. മക്കളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പരീക്ഷ ഓരോ ജില്ലകളിലും ഓരോ രൂപത്തിലായിരിക്കും കുട്ടികൾ എടുക്കുക. ഓരോ ജില്ലകളിലെയും കോമ്പറ്റീഷൻ വ്യത്യാസമായിരിക്കും. ഓക്കെ, യെസ്. അപ്പോൾ അതിനനുസരിച്ച് നിയമനത്തിനനുസരിച്ച് ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് ഈ കട്ട് ഓഫ് മാറിയും മറിഞ്ഞൊക്കെ വരും. അപ്പൊ എങ്ങനെയാണ് എഴുതാൻ പോകുന്നതിന് മുന്നേ തന്നെ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് നമുക്ക് കാണാൻ പറ്റുക, പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക? അതൊരിക്കലും പറ്റാത്തൊരു കാര്യമാണ് എന്നുള്ളത് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും ഇനിയെങ്കിലും ഇത് ചോദിക്കാതിരിക്കുക, കട്ട് ഓഫ് എത്ര വരും എന്നുള്ളത് ചോദിക്കാതിരിക്കുക. പക്ഷേ പലർക്കും അറിയേണ്ടത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് കഴിഞ്ഞ വർഷം എത്രയായിരുന്നു കട്ട് ഓഫ് എന്നുള്ളതാണ് അല്ലേ? അപ്പോ ആദ്യമേ ഞാൻ പറയട്ടെ, കഴിഞ്ഞ വർഷത്തെ, അതായത് 2022 വിളിച്ച് 23-ൽ പരീക്ഷ നടന്നപ്പോൾ കട്ട് ഓഫ് ആയിരിക്കില്ല 25-ൽ പരീക്ഷ വിളിച്ച് 26-ൽ പരീക്ഷ 25-ൽ നോട്ടിഫിക്കേഷൻ വന്ന് 26-ൽ പരീക്ഷ വിളിക്കുന്ന സമയത്ത്. കാരണം പണ്ടത്തെ പോലെയൊന്നുമല്ല, പിള്ളേര് വളരെ നന്നായിട്ട് പഠിക്കുന്നുണ്ട് അല്ലെ? എല്ലാ കുട്ടികളും ഇതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഒരുപാട് അന്ന് 25,000 ആളുകൾ അപ്ലൈ ചെയ്ത് പഠിക്കുന്നവരുടെ എണ്ണം ഒരു 10,000 ആണെങ്കിൽ ഇപ്പോ 25,000 ആളുകൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എത്ര പേര് അപ്ലൈ ചെയ്തു എന്നുള്ളത് നമുക്ക് അറിയാനായിട്ടില്ല. എത്ര പേര് അപ്ലൈ ചെയ്തു കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും പഠിക്കുന്നവരുടെ എണ്ണവും ചിലപ്പോ കൂടിയിട്ടുണ്ടാവും. പക്ഷെ നന്നായി പഠിക്കുന്നവരുടെ എണ്ണം നന്നായി കൂടിയിട്ടുണ്ടാവും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം യെസ്, ഓരോ പരീക്ഷകൾ ഇപ്പൊ കഴിഞ്ഞ കേരഫെഡ് ആയിക്കോട്ടെ, SC ST development ആയിക്കോട്ടെ, വാട്ടർ അതോറിറ്റി ആയിക്കോട്ടെ, പല ആളുകളും കട്ട് ഓഫ് ഒക്കെ 50ഉം 55ഉം 60ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആരും എന്തില്ല, അവരൊന്നും ലിസ്റ്റിലില്ല. 65+ അല്ലെങ്കിൽ 70+, ചില പരീക്ഷയിൽ 72+ ഒക്കെയാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മളിപ്പോ പഠിക്കുമ്പോൾ LD typist വേരിയസിന് വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് നമ്മൾ അടുത്ത പരീക്ഷയ്ക്ക് 2026 ഒക്ടോബറിലോ നവംബറിലോ ആണ് പരീക്ഷ പറഞ്ഞിട്ടുള്ളത് അല്ലേ? നേരത്തെ വീഡിയോ പകുതിക്ക് വെച്ച് കട്ടായി. ഒക്ടോബറിലോ നവംബറിലോ ആണ് നമ്മുടെ പരീക്ഷ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ പരീക്ഷയിൽ ഞാൻ എഴുതുന്ന സമയത്ത് എനിക്കൊരു 80-ലധികം മാർക്ക് വേണമെന്ന് ഉറപ്പിച്ചിട്ട് വേണം ഇപ്പൊ പഠനം തുടങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. 80-ലധികം, യെസ്, 80-ലധികം മാർക്ക് നമുക്ക് വേണം എന്നുള്ള രൂപത്തിൽ വേണം നമ്മൾ പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ വർഷം ജസ്റ്റ് ഈ കണക്കുകളിലൂടെ ഒന്ന് പോകാം. ഈ കട്ട് ഓഫിനെ ആരും ആശ്രയിക്കരുത്, പക്ഷേ ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ട് ഞാനൊരു വീഡിയോയിൽ ജസ്റ്റ് വന്നു എന്ന് മാത്രം. തിരുവനന്തപുരത്ത് 5579 പേരാണ് ടോട്ടൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ അവിടെ കട്ട് ഓഫ് ആയിട്ട് വന്നത് LD ടൈപ്പിസ്റ്റിന് കട്ട് ഓഫ് ആയിട്ട് വന്നത് 63.33 അവിടുത്തെ കട്ട് ഓഫ് ആയിട്ട് വന്നത്. കഴിഞ്ഞ ദിവസം വരെ 114 അഡ്വൈസുകളാണ് അവിടെ പോയിട്ടുള്ളത് തിരുവനന്തപുരത്ത്.
ഓക്കെ, കൊല്ലം ജില്ലയിൽ എത്ര പേര് അപ്ലൈ ചെയ്തു എന്നുള്ളത് PSCയുടെ സൈറ്റിൽ ലഭ്യമല്ല. ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റ് PSCയിലെ അവൈലബിൾ അല്ല. അവിടെ 55.33 കട്ട് ഓഫ് വന്നിരുന്നത്. പത്തനംതിട്ടയാണെങ്കിൽ തിരുവനന്തപുരത്ത് അത്ര വേറെ എവിടെയില്ല കേട്ടോ, അത്രയും ആളുകൾ വേറെ എവിടെയില്ല. പത്തനംതിട്ടയിൽ 1247 പേരാണ് ടോട്ടൽ സ്റ്റുഡൻസ് അപ്ലൈ ചെയ്തത്. 56 അവിടെ കട്ട് ഓഫ് വന്നത്. ആലപ്പുഴയിലാണെങ്കിൽ 1524 പേരാണ് ടോട്ടൽ അപ്ലിക്കൻസ്, 53 അവിടെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഇനി കോട്ടയത്താണെങ്കിൽ 1482 പേരാണ് ടോട്ടൽ അപ്ലിക്കൻസ്, 56 പേരാണ് അവിടെ, 56 ആണ് അവിടെ കട്ട് ഓഫ് വന്നത്. ഇതിൽ ടോട്ടൽ സ്റ്റുഡൻസ് അപ്ലൈഡ് ആണ് കേട്ടോ, ഇതിലെല്ലാവരും പരീക്ഷ അറ്റൻഡ് ചെയ്തിട്ടില്ല. തിരുവനന്തപുരത്തെ 5579 പേര് അപ്ലൈ ചെയ്തെങ്കിൽ 4400 സംതിങ് ആളുകളെ പരീക്ഷ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. അതിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. ഓക്കെ, യെസ്. ഇനി എറണാകുളത്താണെങ്കിൽ സ്വാഭാവികമായിട്ടും എറണാകുളത്തിന്റെ എത്ര പേര് അപ്ലൈ ചെയ്തു എന്ന് പറയുന്ന ഡാറ്റ അവൈലബിൾ അല്ല. പക്ഷേ എറണാകുളത്തെ കട്ട് ഓഫ് 60 ആയിരുന്നു കേട്ടോ. ഓക്കെ, തിരുവനന്തപുരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുറെ പേര് എറണാകുളത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. കാരണം എന്താണ്, തിരുവനന്തപുരം കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടന്നത് എറണാകുളത്താണ് അല്ലേ? അപ്പൊ എറണാകുളത്ത് അപ്ലൈ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് കുറെ പേര് നിൽക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ജില്ലയിൽ അപ്ലൈ ചെയ്ത് നല്ല മാർക്ക് സ്കോർ ചെയ്ത് സ്വന്തം വീട്ടിൽ നിന്ന് പോയി വരാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം അല്ലേ? യെസ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ജില്ല എവിടെയെങ്കിലും ഏതെങ്കിലും ജോലി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് ചിലർ നിൽക്കുന്നത്. അപ്ലൈ ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ജോലി കിട്ടുന്നത് വരെ ഇതൊക്കെ കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള പൊടിക്കൈകളും കാര്യങ്ങളൊക്കെ നമ്മൾ പരീക്ഷിക്കണം. പക്ഷേ കിട്ടിക്കഴിഞ്ഞാൽ നോക്കിയേ, വേറെ എവിടെയെങ്കിലും പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ജീവിത ചെലവുകള്, കാര്യങ്ങള്, പിന്നെ നമ്മുടെ ട്രാൻസ്ഫർ വാങ്ങിയിട്ട് സ്വന്തം ജില്ലയിലേക്ക് പോകാനുള്ള കാലതാമസം, അഥവാ കിട്ടിയാൽ തന്നെ അത് നമ്മുടെ പേയിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ ബുദ്ധിപരമായിട്ട് നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനം എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എറണാകുളത്തിന്റെ സ്ഥിതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമനങ്ങൾ തിരുവനന്തപുരം കഴിഞ്ഞു കഴിഞ്ഞാൽ 90 നിയമനങ്ങളാണ് ഇതുവരെ എറണാകുളത്ത് നടന്നതെങ്കിലും അവിടെ കട്ട് ഓഫ് 60 ആയിട്ടുണ്ട് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കാം കേട്ടോ. ഇനി തൃശ്ശൂർ എടുത്തു കഴിഞ്ഞാൽ 1848 പേരാണ് ടോട്ടൽ അപ്ലിക്കൻസ്, 56 ആയിരുന്നു കട്ട് ഓഫ്. പാലക്കാടോ 1811 അപ്ലിക്കൻസ്, 54 കട്ട് ഓഫ്. മലപ്പുറത്താണെങ്കിൽ 1892 പേരാണ് അപ്ലൈ ചെയ്തത്, 56.33 കട്ട് ഓഫ്. കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട് അപ്ലിക്കൻസിന്റെ എണ്ണം കുറച്ച് കൂടുതലാണ്, 2173 ടോട്ടൽ അപ്ലിക്കൻസ്, 58 അവിടെ കട്ട് ഓഫ് വന്നത്. കോഴിക്കോട് ഏകദേശം 60-ന്റെ അടുത്ത് വന്നിട്ടുണ്ട്, 58.33. വയനാട്ടിൽ 1018 പേരേ ഉള്ളൂ, അവിടെ കട്ട് ഓഫും കുറവാണ്, 53 എന്ന് വിചാരിച്ച് എല്ലാവരും കൂടെ വയനാട്ടിലേക്ക് വണ്ടി കയറണോ? പക്ഷെ അവിടെ നിയമനങ്ങൾ കുറവാണ് അല്ലെ. കണ്ണൂരാണെങ്കിൽ 1423 അപ്ലിക്കൻസ് ആണുള്ളത്, 55.67 ആണ് കട്ട് ഓഫ്. ഓക്കെ, ഇനി കാസർഗോഡ് ആണെങ്കിൽ വെറും 894 പേരേ ഉള്ളൂ, എന്നിട്ട് അവിടെ കട്ട് ഓഫ് 55.33 വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് യെസ്, നിങ്ങളുടെ ജില്ലയിൽ നിലവിൽ എത്രത്തോളം ആളുകളോടാണ് നിങ്ങൾ മത്സരിക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു ഏകദേശ ധാരണ കിട്ടിയോ? കാസർഗോഡാണെങ്കിൽ 894. അപ്പൊ അതിൽ കുറച്ച് പേര് പരിപാടി നിർത്തിയവരുണ്ടാവും, ഏജ് ഓവർ ആയ ആളുകളുണ്ടാവും, കുറച്ച് കുട്ടികൾ പുതുതായിട്ട് പഠിച്ചു വന്നവരുണ്ടാവും. അപ്പൊ ഇതിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവില്ല, ഏകദേശം ഈ റേഞ്ചിലൊക്കെ ആയിരിക്കും നിങ്ങളുടെ കോമ്പറ്റീഷൻ വരുന്നത് എന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. പക്ഷേ കട്ട് ഓഫിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പോ വന്ന ഈ കഴിഞ്ഞ LD typist വേരിയസിന് നമുക്ക് ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു 52 മുതൽ 58 വരെയൊക്കെയാണ് പല ജില്ലകളിലായിട്ട് വന്നത്. തിരുവനന്തപുരത്തും കോഴിക്കോടും മാത്രമാണ് കുറച്ച് കോഴിക്കോടും തിരുവനന്തപുരത്തും എറണാകുളത്തും അല്ലെ, എറണാകുളത്തുമാണ് കുറച്ച് കൂടുതൽ കട്ട് ഓഫ് വന്നിട്ടുള്ളത് യെസ് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. പക്ഷേ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത് 2026 പരീക്ഷയ്ക്ക് ഈ കട്ട് ഓഫ് ആയിരിക്കുന്നു. 3 കൊല്ലം മുന്നേ ഈ കട്ട് ഓഫ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 60+ എല്ലാ ജില്ലകളിലും വരും അടുത്ത പരീക്ഷ LD typist various department നടക്കുന്ന സമയത്ത് അല്ലേ? വരില്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? 60-ലധികം വരില്ലേ? അപ്പൊ നമ്മൾ എന്താണെന്നറിയോ, നമ്മൾ 80-ലധികം മാർക്ക് കിട്ടണം, 80+ മാർക്ക് കിട്ടണം എന്നുള്ള രൂപത്തിൽ വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് വേണം നമ്മൾ ആദ്യം മുതലേ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ജില്ലയിൽ ഇപ്പൊ കോഴിക്കോട് ജില്ലക്കാരനാണ് ഞാനെങ്കിൽ ഞാനൊരു 2000 2500 കുട്ടികളോടാണ് മത്സരിക്കുന്നത്. ഈ 2500-ൽ ഏറ്റവും മുന്നിലെത്താൻ, ആദ്യത്തെ ഒരു 10 റാങ്കിന്റെ ഉള്ളിലെത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യുമെന്ന് പറയുന്ന ദൃഢനിശ്ചയം നമ്മൾ എടുക്കുക. ഓക്കെ, യെസ്, അതിന് വേണ്ടിയിട്ട് പണിയെടുക്കുക. ഓക്കെ, അല്ലാതെ 58 ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ്, അതുകൊണ്ട് 58 60 മാർക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പഠിക്കുന്നു, അങ്ങനെയല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ മാർക്ക് 80+ മാർക്ക് വാങ്ങാൻ സ്കോർ ചെയ്താലേ എനിക്ക് ജോലി കിട്ടുള്ളൂ, ഇതെന്റെ അവസാനത്തെ ചാൻസ് ആണ്, ഇതെന്റെ ലാസ്റ്റ് ചാൻസ് ആണ് എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യുക, പരമാവധി പഠിച്ചോളുക. കാരണം നിയമനങ്ങൾ കാലങ്ങൾ കഴിയുന്നതിനനുസരിച്ച് നിയമനങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. LD typist various നിങ്ങൾക്കറിയാം അല്ലേ? ഈ പോസ്റ്റ് ഇപ്പൊ തന്നെ വിളിക്കുവോ ഇല്ലയോ എന്ന് പറയുന്ന ചർച്ചകൾ വരെ ഒരുപാട് നടന്നായിരുന്നു അല്ലേ? ഏതായാലും അനുഗ്രഹം എന്നുള്ള രൂപത്തിൽ തന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ നിയമനങ്ങൾ സ്വാഭാവികമായിട്ടും വളരെ കുറവ് തന്നെയായിരിക്കും. അപ്പൊ കട്ട് ഓഫ് കൂടുമെന്നുള്ളതിലും നിങ്ങൾക്ക് സംശയമില്ലല്ലോ. നിയമനങ്ങൾ കുറയുന്ന സമയത്ത് കൂടുതൽ മാർക്കുള്ള ആളുകളെയല്ലേ എടുക്കുകയുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, മിനിമം ഒരു 70+ മാർക്കെങ്കിലും സ്കോർ ചെയ്യണം. പക്ഷെ 80+ ആണ് എന്റെ ലക്ഷ്യം, ആദ്യത്തെ 10 റാങ്കിലാണ് ഞാൻ വരേണ്ടത് എന്നുള്ള രൂപത്തിൽ എന്ത് ചെയ്യുക, ക്ലാസ്സുകളെ പിന്നെ കണ്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, യെസ്, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. യെസ്, സാധിക്കുന്ന പോലെ വളരെ പെട്ടെന്ന് നമുക്ക് ആൻസർ ചെയ്യാം. നമുക്ക് ഈ പറയുന്ന എല്ലാ പരീക്ഷകളും ഇപ്പൊ നമുക്കറിയാം നോട്ടിഫിക്കേഷൻ വന്നത് LD typist various ഉണ്ട്, ടൈപ്പിസ്റ്റ് ഗ്രേഡ് 2 ഉണ്ട്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ LD typist ഉണ്ട്. 3 നോട്ടിഫിക്കേഷൻ ആയിപ്പോ വന്നത് അല്ലേ? 631, 744, 760, ഇങ്ങനെ 3 നോട്ടിഫിക്കേഷൻ ആണ് വന്നത്. യെസ്, നോക്കിയും കണ്ടും അപ്ലൈ ചെയ്യുക. ഈ പരീക്ഷകൾക്കെല്ലാം ഇനി വിളിക്കാൻ പോകുന്ന കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് യൂണിവേഴ്സിറ്റി സെക്രട്ടേറിയറ്റ് ഉണ്ട് അല്ലേ? ഇതിനെല്ലാം ഈ 2026 ഏതൊക്കെ പരീക്ഷകൾ നടക്കുമോ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള മുഴുവൻ ക്ലാസ്സുകളുമാണ് നമ്മുടെ മിഷൻ ടൈപ്പിസ്റ്റ് ബാച്ച് 4-ൽ നമ്മൾ കവർ ചെയ്യുന്നത്.
ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളുമായിട്ട് ക്ലാസ്സുകൾ കണ്ടന്റുകൾ പരിപൂർണമായ രൂപത്തിൽ എല്ലാ സബ്ജക്റ്റും കമ്പ്യൂട്ടർ മാത്രമല്ല ഇംഗ്ലീഷ്, മലയാളം, GK അടക്കം കവർ ചെയ്യും. അത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റാത്ത ക്ലാസ്സുകൾ അതിനകത്ത് റെക്കോർഡഡ് ആയിട്ടുണ്ടാവും. ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന, പ്രിന്റ് ചെയ്യാൻ സാധിക്കുന്ന PDF materials ഉണ്ടാവും. എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് എക്സാം ഉണ്ടാവും. വീക്കിലി സൺഡേസിൽ എക്സാം ഉണ്ടാവും. മന്ത്ലി എക്സാമുകൾ ഉണ്ടാവും. ടോപ്പിക് കഴിയുന്ന സമയത്തും എക്സാമുകൾ ഉണ്ടാവും. ഇതെല്ലാം നമ്മുടെ ഒരു ഗ്രൂപ്പിൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കും. നമുക്ക് മോട്ടിവേഷൻ ക്ലാസ്സുകളും കൗൺസിലിംഗ് സെഷനുകളും ഉണ്ടാവും. കൃത്യമായി നിങ്ങൾ മോണിറ്റർ ചെയ്ത് നിങ്ങളെ പഠിപ്പിച്ചിട്ടേ വിടുള്ളൂ. ഓക്കെ, യെസ്, കാരണം നിങ്ങളിവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളിവിടെ ജോയിൻ ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം, നിങ്ങളുടെ ജോലിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ജോലി കിട്ടിയ 100-200-ലധികം ടൈപ്പിസ്റ്റ് ഉദ്യോഗാർത്ഥികളുടെ മാത്രം PDF വേണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അപ്പൊ റിസൾട്ടുകൾ ബോധ്യപ്പെട്ട് ക്ലാസ്സിന്റെ ഫീഡ്ബാക്കുകൾ മനസ്സിലായി, ഇവിടെ പഠിക്കുന്ന കുട്ടികൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്, അതുകൊണ്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കൃത്യമായ ബോധ്യമുള്ള ആളുകളാണ് നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരെ നമ്മൾ കൃത്യമായിട്ട് ആ ലക്ഷ്യ സ്ഥാനത്തേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ വന്നാൽ മാത്രം മതി കേട്ടോ. അങ്ങനെയുള്ള പുതിയ ബാച്ച് നമ്മൾ ജസ്റ്റ് ലോഞ്ച് ചെയ്തു. തിങ്കളാഴ്ച മുതലാണ് അതിൽ നമ്മൾ ലൈവായിട്ട് ടൈം ടേബിൾ അനുസരിച്ചുള്ള ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഈ വീഡിയോ അയച്ചു കൊടുക്കണം എന്നുള്ള റിക്വസ്റ്റ് മാത്രം. നമുക്ക് ഒന്നിച്ച് പഠിക്കാം, ഒന്നിച്ച് മുന്നേറാം കേട്ടോ. Yes, various LD rank list 2027 May June മാസം വരെയാണ് നിലവിലെ ലിസ്റ്റിന്റെ കാലാവധി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പരീക്ഷ കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളും കൂടെ വരും. ഇപ്പൊ എല്ലാം പെട്ടെന്നാണ്, പരീക്ഷ നടത്തി കഴിഞ്ഞാൽ റിസൾട്ടുകൾ പെട്ടെന്ന് വരുന്നുണ്ട്. എന്താ പറയുക, സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ്ങും വെരിഫിക്കേഷനൊക്കെ കഴിയുന്നുണ്ട്. അപ്പൊ 2026 ഏകദേശം ഒരു മെയ് ആവുമ്പോഴത്തേക്ക് തന്നെ പരിപാടി കഴിയും കേട്ടോ. Yes, okay. ഇപ്പൊ വിളിച്ച മൂന്ന് പരീക്ഷകൾക്കും കൂടെ ഒറ്റ എക്സാം ആണ്. LD typist various department, pollution control ബോർഡിൽ LD typist, typist grade 2 ഒക്കെ ഒറ്റ എക്സാം ആവാനാണ് സാധ്യത. ഇനി കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് വിളിക്കുമ്പോൾ അതും കൂടി ഇതിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാനാണ് കൂടുതൽ സാധ്യത കേട്ടോ. യെസ്, തീർച്ചയായിട്ടും university computer assistant, യൂണിവേഴ്സിറ്റിയിലേക്കും സെക്രട്ടേറിയറ്റിലേക്കുള്ള കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് അല്ലേ? യെസ്, അതിന്റെ നോട്ടിഫിക്കേഷനും ഉടൻ തന്നെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. Okay, instructor in secretarial practice കഴിഞ്ഞ തവണത്തെ പിന്നെ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിരുന്നു. ഇത്തവണ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമുക്ക് എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കും, സ്റ്റാർട്ട് ചെയ്യും. ഓൾറെഡി നമ്മൾ ചെയ്തു വെച്ചതാണ് ഇൻസ്ട്രക്ടറിന്റെ ക്ലാസ്സുകളൊക്കെ കേട്ടോ. ഓക്കെ, യെസ്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് എല്ലാവർക്കും സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും ചോദിച്ചു കഴിഞ്ഞാൽ മോസ്റ്റ്ലി അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത് കേട്ടോ. ഇതിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് കഴിഞ്ഞ വർഷത്തെ 2025 കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഏകദേശം 6-7 ജില്ലകളിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വന്നവരുണ്ട് കേട്ടോ. അവരൊന്ന് തീർച്ചയായിട്ടും എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ പച്ചവെള്ളത്തെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ ബാച്ച് എടുത്തവരാണെങ്കിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് സ്കിൽ ടെസ്റ്റിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് നമുക്ക് പിന്നെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, കാരണം അതെന്താണ്, നമ്മൾ OMR മാത്രമല്ല സ്കിൽ ടെസ്റ്റും കൂടി നമ്മൾ അതിനകത്ത് നമ്മൾ ഓഫർ ചെയ്തതാണ്. അത് അങ്ങനെ തന്നെ നമ്മൾ ചെയ്യും കേട്ടോ. അതിനി വേറെ കോഴ്സ് ഒന്നും നിങ്ങൾ എടുക്കണ്ട, ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് തരും. ഓൾറെഡി നിങ്ങൾ 25 വരെ ആയിരിക്കും നിങ്ങളുടെ വാലിഡിറ്റി ഉണ്ടാവുക, തീർന്നു, എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് സ്കിൽ ടെസ്റ്റിനുള്ള ക്ലാസ്സുകൾ നമ്മൾ സൗജന്യമായിട്ട് തന്നെ തരും കേട്ടോ. യെസ്, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. ഹൈക്കോർട്ടിന്റെ റാങ്ക് ലിസ്റ്റും ഉടൻ തന്നെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. യെസ്, അപ്പോ ഓരോ കാര്യങ്ങളും നിങ്ങൾ ചോദിക്കുന്ന ഓരോ കാര്യങ്ങളാണ് നമ്മൾ ഓരോ വീഡിയോയിലായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. യെസ്, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ടൈപ്പിസ്റ്റ് മിഷൻ ടൈപ്പിസ്റ്റ് ബാച്ച് 4ന്റെ അഡ്മിഷൻ അധികം വൈകാണ്ട് നമുക്ക് ക്ലോസ് ചെയ്യും. കാരണം നമ്മളെ എന്താ പറയാ, കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അഡ്മിഷൻ ക്ലോസ് ചെയ്യും. അധികം ഉണ്ടാവില്ല, കാരണം അത്രയധികം കുട്ടികളെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ബാച്ച് ഉടൻ തന്നെ ക്ലോസ് ചെയ്യും. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി ആർക്കെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് കിട്ടാത്തതോ മെസ്സേജിന് റിപ്ലൈ ഇല്ലാത്തതോ ഉള്ള സാഹചര്യം ഉണ്ടെങ്കിൽ 75 10 11 66 55 പകരം 45 45 ഉണ്ട്, 85 ഉണ്ട് കേട്ടോ. 45ഉം 85ഉം 55ഉം ഉണ്ട്. യെസ്, അപ്പൊ ഡിലേ വരികയാണെങ്കിൽ അതിലേക്ക് കൂടി കോൺടാക്ട് ചെയ്യാം കേട്ടോ. Okay, yes, computer assistant qualification English higher വേണം കേട്ടോ. ഇംഗ്ലീഷ് ഹയർ വേണം, +2 ആണ് ക്വാളിഫിക്കേഷൻ. അങ്ങനെയാണ് നോർമലി വരാറുള്ളത്. ബാക്കി വന്നിട്ട് നോക്കാം. യെസ്, ഓക്കെ, പേ ചെയ്തു ആഡ് ആയില്ല എന്ന് പറഞ്ഞത് ഇപ്പൊ ദാ ഇന്നലെയൊക്കെ സ്റ്റാഫ് പോകുമ്പോഴത്തേക്കും ഒരുപാട് സമയമായിട്ടുണ്ട്. ഇപ്പൊ അവർ ആഡ് ചെയ്തോളും. ഓഫീസ് നമ്പറിൽ ഒന്നൊരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ. ജനറലി ടൈപ്പിസ്റ്റിന് സ്കിൽ ടെസ്റ്റ് ഇല്ല, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് മാത്രമേ സ്കിൽ ടെസ്റ്റ് ഉള്ളൂ. തീർച്ചയായിട്ടും ഒക്ടോബർ നവംബറിലാണ് ഇപ്പൊ കലണ്ടറിൽ വന്നിട്ടുള്ളത്. എല്ലാം കൂടി ഒരു എക്സാം ആവാനാണ് സാധ്യത. Okay, thank you.